ഉം.
അപ്പോൾ നോമ്പ് കാലത്തിലെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കറിയാണ് ഇപ്പോൾ അരങ്ങിൽ ഒരുങ്ങിയിരിക്കുന്നത്.
അതെ
പ്രത്യേകിച്ച് ആമുഖമൊന്നും വേണ്ട ഈ കറിക്ക്, കാണുമ്പോൾ തന്നെ അറിയാം.
അതെ, അറക്കം എന്നാന്നറിയാം.
പക്ഷേ വേറൊരു വ്യത്യാസം, തക്കാളി ചേർത്ത അവിയലാണിത്.
ഉം. അതെ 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 അതെ.
മാങ്ങയിട്ടിട്ടില്ല, തൈരിട്ടിട്ടില്ല.
ടൊമാറ്റോയും പകരം വാളംപുളി പിഴിഞ്ഞു.
ആ പിഴിഞ്ഞ അവിയൽ.
ഓക്കെ,
അങ്ങനത്തെ അവിയൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഇല്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക.
ഭൂരിഭാഗം പേരും എനിക്ക് തോന്നുന്നത് തൈരാ ചേർക്കണേന്ന് തോന്നുന്നു.
ഉം, ഉം. തോന്നണം.
നിങ്ങൾ എന്തൊക്കെയാണ് പുളിക്ക് വേണ്ടി ചേർക്കണേന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ
ആരാണ് ഏറ്റവും കൂടുതൽ തൈര് ചേർക്കണതെന്നും തക്കാളി ചേർക്കണതെന്നും മാങ്ങ ചേർക്കണതെന്നും നമുക്ക് അതിൽ നിന്ന് നോക്കാം.
പിന്നെ ഉം, എല്ലാവരും സംതൃപ്തരായി കഴിക്കുക.
അതെ.
ഉം, എന്നിട്ട് റെസ്റ്റ് ചെയ്യുക.
അപ്പം മെജോറിറ്റി ആൾക്കാർ ഏതിനാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
നോക്കാം. ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. നമ്മളിവിടെ സ്ഥിരം തക്കാളിയെ ചേർക്കണേ. തക്കാളി ആകുമ്പോൾ രണ്ടു ദിവസമൊക്കെ ഇരിക്കൂലായിരിക്കും.
ഇത് ഞാൻ ഇന്നിപ്പോൾ വൈകിട്ട് കഴിക്കും, നാളെ ഉച്ചയ്ക്ക് കൊടുക്കും.
ആ.
കാരണം ഇതിപ്പോൾ പകർത്തി ഇപ്പം തന്നെ മാറ്റും നാളത്തേക്കുള്ളത്. ഒരു കണ്ടെയ്നറിൽ എടുത്ത് പുറത്ത് വെച്ചേച്ച് തണുപ്പായി കഴിയുമ്പോൾ, ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക.
ഉം. ഉം.
വൈകിട്ടത്തേക്കുള്ളത് മാത്രം. ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയേക്കണം. വൈകിട്ടത്തേക്കുള്ളത് മാത്രമേ ഇതിലിരിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ഓക്കെ.